നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് നേതൃത്വത്തെ ഉന്മൂലനം ചെയ്യാതെ ഒരു തരത്തിലും അടങ്ങില്ല എന്ന് Israel ശപഥമെടുത്തിട്ട് കാലങ്ങളായി. അത് തന്നെയാണ് അവർ ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ മാരകമായിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ഗാസ സിറ്റിയിലടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് വരുന്ന ഓരോ വിഷ്വൽസും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കെട്ടിടങ്ങളൊക്കെ തന്നെ ഓരോ സെക്കൻഡിലാണ് അവിടെ തകർന്ന് വീണുകൊണ്ടിരിക്കുന്നത്. അവിടെ ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷെ ഇത്രയും ആളുകൾ ഇപ്പോൾ അവിടെ ആക്രമണം നടത്തുമ്പോൾ ഒരു ചോദ്യം, ഇത്രയും ആളുകൾ, ലക്ഷക്കണക്കിനുള്ള ആളുകളോട് അവിടെ നിന്ന് പലായനം ചെയ്യാനാണ് പറയുന്നത്. ഇവരൊക്കെ എവിടെ പോകും? അവർക്കൊക്കെ ഇനി ഒരു മറ്റൊരു രാജ്യത്ത് അവർ അഭയം കൊടുക്കുമോ? ഇനി അങ്ങോട്ടുള്ള അവരുടെ ജീവിതം എന്ത് എന്നുള്ളൊരു ചോദ്യം കൂടിയല്ലേ ഉയരുന്നത്.
ഇതിൽ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വലിയൊരു മനുഷ്യാവകാശ ലംഘനമാണ് Israel നടത്തുന്നതെന്ന് പറയേണ്ടി വരും. പക്ഷേ മറുഭാഗത്തൊന്ന് ആലോചിച്ച് നോക്കുക, ഏകദേശം ഒരു 2000-നും 3000-നും അടുത്തുള്ള ഹമാസ് പോരാളികൾ എന്നവർ വിശേഷിപ്പിക്കുന്നു. Israel പറയുന്നു ഹമാസ് തീവ്രവാദികൾ. അവരിപ്പോഴും ഗാസയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് പല മേഖലകളിലായിട്ട്. എല്ലാവരും ചോദിക്കുന്നതാണ്, എന്ത് ബന്ദിമോചനത്തിനാണെങ്കിലും തീവ്രവാദികളെ കൊന്നൊടുക്കാനാണെങ്കിലും എന്തിനാ ഈ കെട്ടിടങ്ങൾ ചാമ്പലാക്കുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിൻ്റെ വ്യാപകമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് സകലമാന കെട്ടിടങ്ങളും തവിട് പൊടിയാക്കിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ആദ്യം ഒരു വ്യോമാക്രമണം നടത്തി. വ്യോമാക്രമണത്തിലൂടെ പ്രധാനപ്പെട്ട ഇവരുടെ ബഫർ സോൺ പോയിന്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടങ്ങളൊക്കെ തന്നെ തകർത്തുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന്, ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം വരുന്നില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പിന്നീട് എന്ത് ചെയ്ത് കരയുദ്ധം തുടങ്ങിയിട്ടുള്ളത്. സൈനികർ എന്ത് ചെയ്യുന്ന കാൽനടയായി തന്നെ പീരങ്കികളിലൂടെയും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലൂടെയൊക്കെ തന്നെ ഗാസയിലേക്ക്, സിറ്റിയിലേക്ക് കടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഗാസ സിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനു മുൻപ് അവിടെ ഉണ്ടായിരുന്ന ജനസംഖ്യയിൽ ഒരു 40% ഇതിനോടകം തന്നെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഏകദേശം ഒരു 4 ലക്ഷത്തിനോ മറ്റോ അടുത്ത് ജനങ്ങളാണ് അവിടെ നിന്ന് പോകേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി അവശേഷിക്കുന്ന ആളുകൾ, ഈ 60% ആളുകൾ ഇപ്പോൾ അവിടെ ഉണ്ടെന്നല്ല പറയുന്നത്, 65,000 പേര് ഇതിനോടകം തന്നെ മരിച്ചിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളും അതുപോലെ സാധാരണ ജനങ്ങളും ഉൾപ്പെടെ 65,000 പേര് മരിച്ചു. ഇനി ബാക്കിയുള്ളവരാകട്ടെ പരിക്കേറ്റ് 1 ലക്ഷത്തിലധികം ആളുകൾ മറ്റ് ഭാഗത്തായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ അവശേഷിക്കുന്ന ആളുകളോട് തെക്ക് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കും സേഫായിട്ടൊന്ന് മാറുക എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവനാണ് ആപത്തുണ്ടാവുന്നത്. അതുകൊണ്ട് താൽക്കാലികമായി അവർ കൃത്യമായിട്ടുള്ള ഒരു പാത പറഞ്ഞിട്ടുണ്ട്, ആ പാതയിലേക്ക് പോകുക. അവിടെ ഇപ്പോൾ വലിയൊരു ഗതാഗത കുരുക്ക് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 2000-നും 3000-നും അടുത്ത് വരുന്ന ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി കഴിഞ്ഞാൽ പലസ്തീനിൽ നിന്നും ഗാസയിൽ നിന്നും ഹമാസ് മുക്ത ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ടോ അതല്ലെങ്കിൽ Israel ഇൻ്റെ അധീനതയിലോ ഒക്കെ തന്നെ നേരത്തെ ട്രംപ് സ്വപ്നം കണ്ട ഒരു ഭൂമി ഉണ്ടാക്കിയെടുക്കാൻ, ഒരു ടൂറിസ്റ്റ് മേഖല ഉണ്ടാക്കിയെടുക്കാനായി Israel ഇനും അമേരിക്കയ്ക്കും വളരെ എളുപ്പത്തിൽ കഴിയും. ഗാസയുടെ ഒരു പുനർനിർമ്മാണവും ഇതിനുശേഷം ഉണ്ടാകും. ഇനി ഏകദേശം ഒരു 40ഓളം വരുന്ന 48-നടുപ്പിച്ച് ബന്ദികളുണ്ട്. ഇതിൽ ഒരു 10-25ഓളം പേർ മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. മൃതദേഹം മാത്രമേ ആരുടെ കയ്യിൽ കാണൂ, ഹമാസിൻ്റെ കയ്യിൽ കാണൂ. 20-നടുത്ത ആളുകൾ ഇന്നും ജീവനോടെ ഉണ്ട്. ഇനിയും നീണ്ടു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിൽ പല ആളുകളും മരിച്ചു വീഴും. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് അവർ കൊലപ്പെടുത്തുകയോ മറ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഒന്നുകിൽ പിടിച്ചെടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ അടിയറവ് പറയുക. Israel ഇനെ സംബന്ധിച്ച്, Israel ഇൻ്റെ രക്തം സംബന്ധിച്ച് അടിയറവ് പറയുന്ന ഒരു കാര്യം അവരുടെ എങ്ങും പറഞ്ഞിട്ടില്ല. അവരൊരു കാരണവശാലും ഒരു കാലത്ത് സമ്മതിക്കത്തില്ല. ഒട്ടും തന്നെ കരുത്തില്ലായിരുന്ന സമയത്ത് പോലും അടിയറവ് പറയാത്തവരാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചും നെതന്യാഹുവിനെ സംബന്ധിച്ചും ഒന്നും ആ ഒരു നീക്കം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവത്തില്ല. ഇനി അവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയാം, യുദ്ധമെങ്കിൽ കഠിന യുദ്ധം. ഒക്ടോബർ 7-ന് ഏതാനും ആഴ്ചകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. 2 കൊല്ലം തികയുന്നതിന് മുന്നേ ഇത് അവസാനിപ്പിക്കണം. യുദ്ധം അവസാനിപ്പിക്കാൻ ഏറ്റവും താല്പര്യമുള്ളത് ഇസ്രായേലിന് തന്നെയാണ്. ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ താല്പര്യമില്ല. ഇത് പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തോതിൽ തന്നെയാണ് അവരുടെ ഒരു സാമ്പത്തിക അവസ്ഥ മോശകരമായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ സ്ഥാനമടക്കം ഇനി പ്രശ്നത്തിലാകും എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കണം. ആകെയുള്ളൊരു മാർഗം ഗാസയിലേക്ക് കയറുക എന്നുള്ളത് മാത്രമാണ്. ഇനിയിപ്പോൾ ഗാസയിലേക്ക് കയറിയിട്ടുണ്ട്. ഏകദേശം 60-നും 70-നും ഇടയ്ക്ക് ആളുകളാണ് ഓരോ ദിവസം മരിച്ചു വീഴുന്നത് ഈ ആക്രമണത്തിനിടയിലും. കെട്ടിടങ്ങളൊക്കെ തന്നെ നിലംപൊത്തുകയാണ്. ഈ കെട്ടിടം നിലംപൊത്തുന്നതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുമ്പോൾ അതിനടിയിൽ തന്നെ തുരങ്കങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഇപ്പോൾ ടൈംസ് ഓഫ് Israel പറഞ്ഞതനുസരിച്ച് ഈ കെട്ടിടങ്ങളുടെ അടിയിൽ തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിനുള്ളിലാണ് സാധാരണ ജനങ്ങൾ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബന്ദികൾ നിൽക്കുന്നു. അതിന് പിറകിലായിട്ട് ആര് നിൽക്കുന്നു? ഹമാസ് നിൽക്കുന്നു. തൊട്ടിപ്പുറത്തായിട്ട് സാൻഡ്വിച്ച് മോഡലിലാണ് നിൽക്കുന്നത്. അതിനിപ്പുറത്തായിട്ട് ഇവരെന്ത് ചെയ്യുന്നു? ബന്ദികൾ നിർത്തുന്നു, സാധാരണ ജനങ്ങൾ നിർത്തുന്നു. ഇനി മറ്റ് ആശുപത്രികളിലും മറ്റും പരിക്ക് സംഭവിച്ചു പോകുന്നത് ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് പോകും. അവിടെയും ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. മുന്നിലായിട്ട് മനുഷ്യ കവചം എന്ന രീതിയിൽ സാധാരണ ജനങ്ങൾ നിർത്തും. അവരിതിനെ എതിർക്കത്തില്ല, അവർക്കിതിനെതിരെ സംസാരിക്കാൻ പറ്റത്തില്ല. അവർക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പോൾ ഹമാസ് തോക്ക് ചൂണ്ടി നിന്നാലും ഇസ്രയേൽ തോക്ക് ചൂണ്ടി നിന്നാലും അവർക്കെല്ലാം ഒന്ന് തന്നെയാണ്. കാര്യം എന്തായിരുന്നാലും ഞങ്ങളുടെ ജീവനാണെന്ത് ആപത്തുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരതിൽ ഭീകരരെന്നോ രക്ഷകരെന്നോ അങ്ങനെ ഒരു വേർതിരിവ് പലസ്തീനികളെ സംബന്ധിച്ചുണ്ടാകുന്നില്ല. ആര് തന്നെ ആയിരുന്നാലും അവർക്കത് ദോഷം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത് അവസാനിപ്പിക്കണമെങ്കിൽ ഇതേ ഉള്ളൂ മാർഗം. ഇസ്രയേൽ ചെയ്ത് വെച്ച് ആകെ ഒരു മണ്ടത്തരം പറ്റിയെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള ഖത്തറിൽ ദോഹയിൽ നടത്തിയ ഒരു ആക്രമണമാണ്. ഉദ്ദേശിച്ച ഫലം കിട്ടിയതുമില്ല, മറിച്ചൊരു വിപരീത ഫലം ഉണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ അറബ് രാഷ്ട്രങ്ങൾ പ്രത്യേകമായ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. നാളെ നമുക്കും ഇത് സംഭവിക്കാം, നാളെ നമുക്കും പല രീതിയിലുള്ള ഭീഷണികൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു സുരക്ഷിത നീക്കത്തിന് വേണ്ടിയിട്ടുള്ള ഉടമ്പടികളിലേക്ക് കടക്കാമെന്ന രീതിയിൽ മറ്റു ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അത് നമുക്ക് വരും ചർച്ചയിലൊക്കെ പറയാവുന്നതാണ്. നിലവിലത്തെ ഒരു സാഹചര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഇത് മാസങ്ങളോളം നീണ്ടുപോവുകയും ചെയ്യും. ഗാസ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. ഈ പറഞ്ഞതുപോലെ 3000 ഹമാസ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് പറയുമ്പോൾ ഈ 3000 പേരെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇനി മറുഭാഗത്ത് നോക്കിക്കോ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുമ്പോൾ ഹൂതികൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരുടെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവും. ലെബനിൽ ഹിസ്ബുള്ളയെ പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന് പറയുന്നെങ്കിലും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ലെബനനുമായിട്ട് ബന്ധപ്പെട്ട് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെടിനിർത്തൽ കരാറൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ പല സൈഡിലും പല വശത്തുമായിട്ട് നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുമ്പോൾ ഇസ്രയേലിലേക്ക് ആക്രമണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ ഇപ്പോൾ ചെയ്യുന്നത്, നമ്മൾ അയൺ ഡോമിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അയൺ ബീമാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇസ്രയേൽ. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. അയൺ ബീം ലേസർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഡ്രോണുകളെയും അതുപോലെ തന്നെ റോക്കറ്റുകളെയും മിസൈലുകളെയും ഒക്കെ തന്നെ നശിപ്പിക്കാനായിട്ടുള്ള നീക്കം നടത്തുന്നത്. അയൺ ബീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നേരത്തെ തന്നെ ഇതിൻ്റെ ഒരു ഡെമോ Israel തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിലവർ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ 100 കിലോ വാട്ട് ലേസർ ബീമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതിലൂടെ ഉണ്ടാകുന്ന ഒരു നേട്ടം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഈ യുദ്ധവും അതുപോലെ തന്നെ പ്രതിരോധ രംഗവും മറ്റൊരു തലത്തിലേക്ക് കൂടി പോവുകയാണ്. അവരൊരു ബീം ഉദ്ദേശിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, റോക്കറ്റുകളെ വെടിവെച്ചിടുന്നു, കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നു. ഈ പറയുന്നത് പോലെ മറ്റ് നഷ്ടങ്ങളൊന്നും തന്നെ ഇതിനിടയിൽ സംഭവിക്കുന്നില്ല. ഇനി അതിൻ്റെ ചെലവ് പറയുകയാണെങ്കിൽ, നമ്മളൊരു മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു റോക്കറ്റിനെ വെടിവെച്ചിടുന്നത്, ആക്രമിക്കുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു $50,000 മുകളിലാണ് ചെലവ് വരുന്നത്. അതിന് മുകളിലേക്ക്, താഴേക്ക് വരുന്നില്ല. ലേസർ ബീം ആകുമ്പോൾ ഓരോ റോക്കറ്റിനുമായിട്ട് കേവലം $5 മാത്രമേ ചെലവ് വരുന്നുള്ളൂ. അതായത് 500 രൂപ പോലും എന്ത് വരുന്നില്ല, ഒരു ചെലവായി വരുന്നില്ല. ഇതാണ് Israel ഇനെ മാറി ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. ഇത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനിയുള്ള ആഗോള പ്രതിരോധ മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചലനം, ഒരു മാറ്റം അതുകൂടിയാണ് അവർ ഇതിലൂടെ തന്നെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ യുദ്ധത്തിലെ നഷ്ടങ്ങളൊക്കെ അവർക്ക് തിരിച്ചു പിടിക്കാൻ യാതൊരുവിധ പാടുമില്ല. അതുപോലെ തന്നെ ഗാസ സ്വതന്ത്രമായി കഴിഞ്ഞാൽ അവരവിടെ ലക്ഷ്യം വെക്കുന്ന പല പദ്ധതികളുമുണ്ട്. ഈ പറയുന്ന ജനങ്ങൾ അവിടെ പോകുമെന്ന് ചോദിച്ചില്ലേ, അവരെ സുരക്ഷിതമായ ഒരു ഇടത്തേക്ക് തിരിച്ചെത്തിക്കാനായിട്ടുള്ളൊരു നീക്കമാണ്. Israel ഇതുപോലായിരുന്നു. ഒരു ഘട്ടത്തിൽ Israel എന്ന് പറയുന്ന രാജ്യമില്ലായിരുന്നു, ഒരു രാഷ്ട്രമില്ലായിരുന്നു, ജൂത സമൂഹമില്ലായിരുന്നു. അവർ പലയിടത്തേക്കും പോയതാ. അവർ തിരിച്ച് എത്തിയാണ് 49-ന് ശേഷം എന്തുണ്ടായത്, Israel ഉണ്ടായത്. സമാനമായി തന്നെ ഇന്ന് ഗാസ അനുഭവിക്കുന്ന ആ ഒരു വിധി അത് അവരുടെ ഒരു നല്ലതിന് വേണ്ടിയാണെന്ന് മാത്രമേ വിചാരിക്കാൻ കഴിയൂ. അല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് ഇടപെടാനോ അതിൽ പ്രവർത്തിക്കാനോ ഒന്നും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇവിടെ ഇപ്പോൾ ട്രംപിനെ ഈ വഴിക്ക് കാണാനില്ല. സാധാരണ എല്ലായിടത്തും യുദ്ധം നടക്കുമ്പോൾ ആദ്യം ചാടി ഇറങ്ങുന്നത് ട്രംപാണ്. ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ കൂടി ഒരു ചർച്ചയ്ക്കുള്ള ഒരു നീക്കവും ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഈ സാഹചര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പൊ എല്ലാവരും എതിർപ്പ് ഉന്നയിച്ചുകൊണ്ട് വരികയാണ് Israel ഇനെതിരെ. എല്ലാ രാഷ്ട്രങ്ങളും, ഇപ്പൊ ഇന്ത്യ അടക്കം ഏറ്റവും ഒടുവിലായിട്ട് സ്വതന്ത്ര പലസ്തീന് വേണ്ടിയിട്ട് ഇന്ത്യ അടക്കം വോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ട്രംപ് അപ്പോഴും ഇവിടെ ഒരു അക്ഷരം ഇപ്പം മിണ്ടുന്നില്ല. അതായത് ഈ യുദ്ധം നിർത്തണ്ട എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ട്രംപ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ട്രംപിനെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ട്രംപിന് വേണ്ട ആവശ്യം മറ്റു പലതുമാണ്. ക്രെഡിറ്റ് മാത്രം കിട്ടിയാൽ മതി, പുള്ളിക്ക് പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇനി നെതന്യാഹുവിനെ വിരട്ടി നിർത്താനായിട്ട് ട്രംപിന് പറ്റില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നെതന്യാഹു ഒരു തീരുമാനമെടുത്താൽ അത് കർശനമായി തന്നെ അത് നടപ്പിലാക്കും. അതിപ്പോൾ എന്ത് തന്നെ സംഭവിച്ചാലും. അതിൻ്റെ ഉദാഹരണമാണ് ഖത്തറിൽ ഈ ഒരു ആക്രമണം നടന്നത്. ട്രംപ് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുവരെ ഈ മീഡിയേറ്റർ എന്ന രീതിയിൽ മുൻകൈ എടുത്തുകൊണ്ട് ഇതിപ്പോൾ അവസാനിപ്പിക്കും, നാളെ അവസാനിപ്പിക്കും, ഇതിങ്ങനെയാണ്, ഞാനാണ് ഇതിൽ ഇടപെട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ട്രംപിൻ്റെ ഈ ക്രെഡിറ്റ് അടിക്കൽ ഒഴിവാക്കാൻ വേണ്ടി കൂടിയായിരിക്കും നെതന്യാഹു എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പരിപാടി അവസാനിപ്പിച്ചത്. ചർച്ചയും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾക്കറിയാം ഇതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന്. ഈ ഒരു നീക്കമാണ് നടത്തിയത്. അപ്പോൾ ട്രംപിന് വ്യക്തമായൊരു സന്ദേശം, അതും ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിയിലൂടെ ആര് കൊടുത്തു കഴിഞ്ഞു, നെതന്യാഹു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പരസ്യമായിട്ട് വിമർശിക്കുകയല്ല കാര്യം. ട്രംപിൻ്റെ ഭാര്യയായിട്ടൊക്കെ തന്നെ നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു. നേരത്തെ സൗഹൃദപരമായിട്ടുള്ള സംഭാഷണങ്ങൾ കൈമാറിയൊക്കെ തന്നെ നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ നെതന്യാഹു ലക്ഷ്യം വെക്കുന്നത് ട്രംപിനെ മീഡിയേറ്ററായിട്ട് നിർത്തിയിട്ട് ഇത് അവസാനിപ്പിക്കാനൊന്നുമല്ല.
Israel ഇനൊരു ലക്ഷ്യമുണ്ട്. Israel ഇൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഹമാസ് മുക്ത ഗാസ, ഇതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോരാടും. തീവ്രവാദത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. ഇനി ഒരു കാലത്തും ഒരു സമയത്ത് നമുക്കിതുപോലത്തുള്ള ബുദ്ധിമുട്ട് ഹമാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്ന് കർശനമായി തന്നെ നിലപാട് സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ട്രംപിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രംപ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ Israel നടത്തുന്ന ഈ നീക്കത്തിനിടയിൽ ഏതെങ്കിലും തരത്തിൽ ഹൂതികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ ഞാനങ്ങ് നേരിട്ടേക്കാം എന്നാണ് പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ ദിവസം IDFൻ്റെ വക്താവ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. എക്സ്പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. Israel കാറ്റ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കാര്യം. പ്രത്യേകിച്ചും യമനിലുള്ള സാധാരണ ജനങ്ങളോട് പറയുന്നൊരു കാര്യമാണെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. സനയും തുറമുഖ പ്രദേശങ്ങളും അതുപോലെ തന്നെ അവിടെ സൈനിക ക്യാമ്പും, ഹൂതികളുടെ സൈനിക ക്യാമ്പും അതിനോടടുത്തുള്ള പെട്രോൾ ബങ്കറും, ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഉടനടി തന്നെ മാറിപ്പോക്കണം. 3 ദിവസം സമയം കൊടുത്തിരിക്കുകയാണ്. ഏത് നിമിഷം എന്ത് സംഭവിക്കാം. സനയിൽ വലിയൊരു ആക്രമണം നടക്കാം. നമുക്കറിയാം, ഹൂതികളുടെ തലവനെ ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ആയിരുന്നു ഇതുപോലൊരു ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് ഇനി അവശേഷിക്കുന്ന കുറച്ച് പേര് കൂടിയുണ്ട്. അവരെ കൂടി ഒന്ന് വിരട്ടി നിർത്തി ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു നീക്കമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, Israel പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരേ സമയം തന്നെ ഗാസയിലും മറുഭാഗത്ത് ലെബനനിലും ചെറിയ രീതിയിൽ ഒരു സംഘർഷം നടക്കുന്നുണ്ട്. ഇത്രത്തോളം രൂക്ഷമല്ലാത്തത് കൊണ്ടാണ് അതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടാത്തത്. നേരത്തെ ഹിസ്ബുള്ളയുടെ വാർത്തകളൊക്കെ തന്നെയായിരുന്നു ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് ആയിട്ട് നമുക്ക് മാധ്യമങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ യമനിലേക്കും സമാന്തരമായി തന്നെ ഒരു ആക്രമണം, അത് വ്യോമാക്രമണമാണ്, അത് നടക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് മറ്റാരും തന്നെ ഇടപെടണ്ട. Israel തന്നെ ഇത് എങ്ങനെ തുടങ്ങി വെച്ചോ ഇതങ്ങനെ തന്നെ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്നാണ് നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടത്.